Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എനിക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഉണ്ട്. മൂക്കുത്തി മാറ്റി കണ്ടു. ഇത് ഞാൻ പ്ലസ് വൺ പഠിക്കുന്ന നേരത്ത് മേടിച്ച്, പിന്നെ ഇപ്പം ഇന്നലെ അങ്ങോട്ട് മാറ്റിയിട്ട് ഒത്തിരി നാൾക്ക് ശേഷം. ഇവർക്ക് ഞാൻ ഇങ്ങനെ പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല, ഇഷ്ടപ്പെടുന്നില്ല.
ദോ, ഇവിടെ ഒരാൾ എന്നെ നോക്കിയിരിക്കുന്നു, അവിടെ രണ്ടുപേരെന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിവേസ് ബാബാ, ഇന്നത്തെ വീഡിയോ എന്നു പറഞ്ഞാൽ അമ്മ പറഞ്ഞു തരും. പറ.
ഞങ്ങൾ ചങ്ങനാശ്ശേരി എൻ എസ് എസ് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പം പോയിട്ട് വരാം. ബൈ.
പോയിട്ട് വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് കുറെ നേരമായി. അപ്പൊ ഇപ്പൊ നമ്മൾ ചെങ്ങന്നൂരെത്തി. വേണ്ട വയൽ കേട്ടാ, ഫുൾ പച്ചപ്പാ, നല്ല രസമുണ്ട്. ഇന്ന് ഞാനും അനുവും ഒരേ ഡ്രസ് കളറാ.
അറിഞ്ഞില്ല.
കോയിൻസിഡൻസ് ആയിരുന്നു, ഞാൻ അറിഞ്ഞില്ലേ ഇവളിത്.
ഞാൻ ഞാൻ അഞ്ജുനെ കണ്ടതും കണ്ണുരുട്ടിക്കൊണ്ട് വന്നത്.
ആ അനു എന്നെ, ഞാൻ അവിടെ എന്താണ്ട് ചെയ്യാൻ നേരത്തുണ്ടല്ലോ, അനു എന്നെ, അനു മേളേന്ന് താഴോട്ട് വന്നപ്പോഴത്തേക്കും കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. എന്തിനാന്നറിയാവോ? അവക്ക് ഈ സെയിം ഒരു ഉടുപ്പുണ്ട്, ഈ സെയിം കളർ സെയിം പാറ്റേൺ അല്ല, സെയിം വേറെ സൈസാന്നേ ഉള്ളു. അപ്പം ആ അതാന്നും അവളെ ഉടുപ്പ് ഞാൻ എടുത്തിട്ടതും പറഞ്ഞിട്ട് കണ്ണുരുട്ടി. അപ്പൊ ഞാൻ പറഞ്ഞ് അവളുടെ അല്ലത്, ഇതെന്റെയാ, എന്റെ പുതിയത്. ഞാൻ വിചാരിച്ചില്ല നമ്മുടെ ചുച്ചു ഇന്ന് നമ്മളൂടെ വരൂന്ന്. ഇന്നലെ രാത്രി കിടക്കാൻ നേരത്താ പറയുന്ന ചുച്ചു വരുന്നു. അമ്മ പറയാ ചുച്ചു വെറുതെ വീട്ടിൽ ഇരിക്കുമല്ലേ വരട്ടെ,
ഇല്ലല്ലേ?
ആ ഒരു പണിയില്ലല്ലോ വീട്ടിൽ ഇരിക്ക, അല്ല വീട്ടിൽ ഇരിക്കണ്ട വരട്ട് എന്ന് പറഞ്ഞ്. ചുച്ചു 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 ഗൈസ് രാവിലെ എഴുന്നേക്കുമ്പോ തന്നെ അങ്ങ് വലയാ. റെഡിയോ റെഡിയോ.
ആ,
അനു അനു അല്ലേ വണ്ടി ഓടിക്കുന്ന? ആ അനുവിനെ അല്ല ആദ്യം വിളിക്കുന്നത്, എന്നെ ആദ്യം വിളിക്കുന്ന. അഞ്ചോ എഴുതേണ് എഴുതേണ്. കാരണം വെച്ചാ എന്റെ കാര്യത്തിന് ഇന്ന് പോന്ന കാരണം എൻ എസ് എസ് എന്താണ്ട് അവിടെ പരിപാടി എങ്ങാണ്ടാ അറിയത്തില്ല. ആ പിള്ളേർ കൊറേ അങ്ങനെ കൊറേ പേരൊക്കെ വരും, അതുകൊണ്ടാ. അപ്പൊ അതിനാ. പക്ഷെ എന്റെ കാര്യത്തിനാണെങ്കിലും അനു വണ്ടി ഓടിക്കാൻ നമ്മളെ ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അനുവിനെ അല്ല എന്നെ ആദ്യം വിളിക്കുന്നത്. ഞാനെല്ലാം റെഡിയായി ചൊറിയും കുത്തി അവിടെ ഇരിക്കുവായിരുന്നു. എന്നെ അവരെല്ലാരും കൂടെ അവസാനം റെഡിയായിട്ട് വന്നു.
കണ്ടോ ഗൈസ്, രാവിലെ ഇവര് വന്നപ്പോഴത്തേക്കും ഇഡലി സാമ്പാറും ചുച്ചും ഉണ്ടാക്കി. അനുവിന് ചപ്പാത്തി കേട്ടാ, ഞാൻ ഒന്നും കഴിച്ചില്ല. എനിക്ക് ഇഡലി ഇഷ്ടമല്ല. അത് മാത്രല്ല എനിക്ക് ഇത്രയും രാവിലെ കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ചായയുടെ ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
വിശക്കുന്നെങ്ങാനും പറഞ്ഞ അവിടെ ഇട്ട് കൊടുക്കണം. അവിടെ പറയുന്നിടത്ത് ഇട്ട് കൊടുക്കണം.
ഇപ്പൊ ഞാൻ പറയുന്നു എനിക്ക് വിശക്കുന്നു.
വിശക്കുന്നെങ്കി അവിടെ ഇരിക്കത്തേ ഉള്ളൂ ഫോണും കൊണ്ട്.
അതെ, രണ്ട് കുപ്പി വെള്ളം എഴുതിയിട്ടുണ്ട്, അതങ്ങ് കുടിച്ചാ മതി.
കുടിച്ചാ മതി വെള്ളം.
ഇരിക്കാം, ഇവിടെ ഇരുന്നോളാം. ഞാൻ എനിക്ക് ചെറുതായിട്ടേ വിശക്കുന്നുള്ളൂ.
ചെറുതായിട്ടായാലും വലുതായിട്ടായാലും വെള്ളം കുടിക്കുക.
എനിക്ക് ഇഡലി ഇഷ്ടമാ, പക്ഷെ ഒരു പത്ത് മണിയായിരുന്നെങ്കിൽ ഞാൻ കഴിച്ചേനെ.
നല്ല ഇഡലി നല്ല
ഇത്രയും രാവിലെ ഒന്നും കഴിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഗൈസ്, ഈ മൂക്കുത്തി എനിക്ക് ചേരുന്നുണ്ടോന്ന് ആരെങ്കിലും കമന്റ് ഇടണം കേട്ടോ, പ്ലീസ്. അനു പറഞ്ഞ അനു ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ ഇടടി, നീ എന്തുവാ ഓരോന്നിങ്ങനെ പറയുന്ന. ഇയാള് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ എത്ര എണ്ണം ഉണ്ട്? ആ നമ്മൾ അനു ആദിയോഗി മേടിച്ചു.
അതെ, ആദിയോഗി അനു മേടിച്ച്.
ഈ അനുവിന്റെ കൂടെ ഡ്രൈവ് ചെയ്യുമ്പോ, അനു ഡ്രൈവ് ചെയ്യുമ്പോ ബാക്കി ഇരിക്കുന്നത് എനിക്ക് ചെലപ്പോ പേടി വരും, കൊണ്ടിടിക്കുവോന്ന്.
എന്താ?
ഗൈസ്, പക്ഷെ ഏറ്റവും കൂടുതൽ പേടി ആർക്കാ അറിയോ? അമ്മ. അമ്മ അയ്യോ അനു
അല്ല, ഓപ്പോസിറ്റിന് ഒരാള് ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ കൂടെ കേറി വന്നല്ലെങ്കിൽ അടുത്ത് വന്ന അമ്മ ഡീ.
അല്ല ഗൈസ്, ഇപ്പൊ ആരേലും ഇവള് പറഞ്ഞു വിട്ട് ഓവർടേക്ക് ചെയ്യണേ അമ്മ ഇങ്ങനെ കണ്ണടച്ചിരിക്കും.
അങ്ങനല്ല, ന്യൂഡിൽസ് ന്യൂഡിൽസ്
ആ ന്യൂഡിൽസ് വലിക്കും. അമ്മ എങ്ങനെയാന്നറിയോ വണ്ടി വരുവാ.
നമ്മളൊന്നും ചെയ്യണ്ട, ഞാൻ അവർക്ക് സ്ലോ ചെയ്ത്
ആ
അതേ, സമയത്തിന് മുമ്പേ പോവാനുള്ള പേടിയുള്ളോണ്ടാ.
കൊടുക്കും. ആ, പിന്നെ
ചുമ്മാതാ. അപ്പൊ അപ്പൊ നമ്മള് അമ്മയ്ക്ക് ഇതൊന്നും കാണാൻ വയ്യെങ്കിൽ ബാക്കി ഇരിക്കണം.
സ്ലോ ചെയ്ത്
ഇത് ബാക്ക് ഇത് ബാക്കി ഇരിക്കത്തുമില്ല, ബാക്കി ഇരിക്കത്തുമില്ല.
അത് ചെയ്യുമ്പോ അതില്ല, ഫ്രണ്ടിൽ കയറി ഇരിക്കും.
ഫ്രണ്ടിൽ കയറി ഇരുന്ന് മനുഷ്യരെ കൂടെ പേടിപ്പിക്കുക.
ഞാൻ പറഞ്ഞ് എന്നാ കിടന്ന് ഉറങ്ങ്, അതും ചെയ്യത്തില്ല.
അതെ, വഴി വഴി നേർവഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ ഇരുന്നാലേ പറ്റൂ.
ഫ്രണ്ടിൽ കിടന്ന് ഉറങ്ങിക്കോ.
വേണ്ട, ഗൂഗിൾ മാപ്പ് മതി.
ആ ആ ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ ഗൂഗിൾ മാപ്പ് ചിലപ്പോ
ചുമ്മാതാ ഗൈസ്, ഏതോ ഒരു വഴി തെറ്റിച്ചമ്മ അല്ലേ?
ആ അമ്മ തെറ്റിച്ച് തെറ്റിച്ചില്ല, നമ്മൾ കൊട്ടാരക്കര വഴി പോവാനാ പ്ലാൻ ചെയ്തിരുന്നേ.
ലെഫ്റ്റ്
അമ്മ പറഞ്ഞ് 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 അത് എന്തോ ഇവിടായി, ഏ, ഭരണിക്കാവ് വഴിയാ വന്നത്.
ലെഫ്റ്റ് തിരിഞ്ഞ അമ്മ ലെഫ്റ്റ് തിരി, അനു ലെഫ്റ്റ് തിരിഞ്ഞപ്പോ അമ്മ പറയുവാ അയ്യോ ഇത് വഴി അല്ലായിരുന്നു.
അയ്യോ അല്ല,
ഈ വഴി കൂടെയും പോവാമല്ലോ.
പോവാമല്ലോ, പക്ഷെ കറ ചുറ്റ.
ഉം.
ചുറ്റ ഒത്തിരി നേരമായി, ഒത്തിരി
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു
നേരമായി ഞങ്ങൾ ഇങ്ങനെ കാറിയിരിക്കുന്നു. എനിക്ക് ഛർദി
അത് പിന്നെ ചങ്ങനാശ്ശേരി പോകുമ്പോ ഇത്തിരി ലോങ്ങാ, അപ്പൊ കാറി ഇരുന്നേ പറ്റൂ.
ഛർദിക്കാൻ ഇച്ചിരി ടെൻഡൻസി എ സിയുടെ ഒക്കെ.
എന്നാ പിന്നെ കിടന്ന് ഉറങ്ങിക്കൂടെ?
അതെന്താന്നറിയോ, വയറ്റി ഫുഡ് ഇരുന്നോ ഇല്ലാത്തതിന്റെയാണ്.
ആ
ആ, അതൊരു പോയിന്റ്.
ഗൈസ്, അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്.
പാർക്കിംഗ്
അത് ഏതോ ഒരു മന്ദിരം എൻ എസ് എസിന്റെ.
നോക്കിക്കേ, അടിപൊളിയല്ലേ?
നോക്ക്
ഞാൻ സത്യം പറഞ്ഞ ഇതൊക്കെ കാണാനാ വന്നത്.
വീട്ടിൽ ഇരുന്നാ പോരെ, എന്തിനു വന്നു?
വിളി വിളി, നീ വിളി ആന്റി.
ഹേ ഗൈസ്, അങ്ങനെ ഒരു പത്ത് ഇരുപത്തേഴൊക്കെ ആയപ്പോൾ നമ്മൾ എത്തി. പത്തര ആയപ്പോൾ എത്താനാ പറഞ്ഞു. എന്തായാലും നമ്മളൊന്ന് നേരത്തെ എത്തി.
റംബൂട്ടാൻ, പച്ച റംബൂട്ടാനെ കാണാം.
ആ, ഇത് റംബൂട്ടാൻ മരം. ഇവിടെ കൊള്ളാം ഗൈസ്, പച്ച റംബൂട്ടാൻ. ഉം. ഇവിടെ എല്ലാം ഉണ്ട്. ഓ, ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ബാക്കിൽ അമ്മ പറയുന്ന സ്കൂളാണ്, പക്ഷെ ഒരു ഒച്ച അനക്കം ഒന്നുമില്ല. ഗൈസ്, ഇതാണ് എൻ എസ് എസിൻ്റെ ഹെഡ് ഓഫീസ് കേട്ടോ. മൊത്തം ചെടികളാ സത്യം പറഞ്ഞ. നല്ല രസമുണ്ട് ഇവിടെ. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. കണ്ടോ, ഉണ്ട് ഇവിടെ കുളമൊക്കെ ഉണ്ട്.
സമാധി നോക്കിക്കേ, നല്ല രസമുണ്ട് താമര.
ഇതാണ് ചങ്ങനാശ്ശേരി മെയിൻ റോഡ് കേട്ടോ. കണ്ടോ, ഇവിടെ അടിപൊളി സ്ഥലം. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ കാണിച്ചു തരാം. കണ്ടോ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് ഇറങ്ങി അവിടുന്ന്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, കാരണം അലൗഡല്ല, അതുകൊണ്ടാണ്. കുറച്ച് നേരം അവിടെ ഇരുന്നു, പിന്നെ നമ്മളെ വിളിച്ചു. കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, ഇതുകൊണ്ട് N S S medical mission hospital. N S S കാണാൻ വയ്യ, മെഡിക്കൽ മിഷൻ മാത്രമേ കാണാൻ പറ്റൂ.
ഇത് മൊത്തം എൻ എസ് എസിന്റെ ഏരിയ.
ബട്ട് ഇതെല്ലാം എൻ എസ് എസിൻ്റെ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ആണ്ട് ഇത് എൻ എസ് എസിന്റെ ഇതാണ്. ഇതാണ്
വേണ്ട, ഇതെന്തോ എൻ എസ് എസിൻ്റെ പ്രതിനിധി സഭാ മന്ദിരം.
പ്രതിനിധി സഭാ മന്ദിരം. എൻ എസ് എസിന്റെ
അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി ഗൈസ്.
മുടി അമ്മ അവര് പറഞ്ഞ അന്ന് എന്താ ഹോസ്റ്റലുകാര്
ഗൈസ് നമ്മൾ തിരുവല്ല തിരുവല്ല ഇങ്ങോട്ട് വന്നു കേട്ടോ.
ഇങ്ങോട്ട് ഇടാനെന്ന്
ഞാൻ പേര് കാണിച്ചു തരാം. ഉണ്ട് ഗൈസ്, നമ്മൾ തോംസൺസ് കോട്ടിലോട്ട് ഫുഡ് മോൾ അനു പറഞ്ഞു തന്ന സ്പോട്ടാ. അനുവിന് എങ്ങനെ അറിയാം?
എൻ്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തു.
ഏത് ഫ്രണ്ട്സ്?
എൻ്റെ പല ഫ്രണ്ട്സും നിനക്കറിയാം.
താണ്ട് ഗൈസ്, നമ്മളിവിടെ വന്നിരുന്നു.
ഞാനാണ് കൊടുത്തത്.
ഈ പിള്ളേർ എവിടെ വന്നാലും അങ്ങ് സംസാരം അങ്ങ് വള വള വള.
ഫുഡ് ടൈം ആയിട്ടില്ല, അതിന് മുമ്പേ ഞങ്ങൾ വന്നിരിക്കുകയാണ്.
പന്ത്രണ്ട് രണ്ടായതേ ഉള്ളു. നമ്മൾ ആദ്യം ചോറ് അത് സാധനങ്ങളൊക്കെ ഓർഡർ ഓർഡർ കൊടുത്തിട്ട് ഡ്രിങ്ക്സ് കുടിക്കാൻ വിചാരിച്ചു.
ഫുഡ് കഴിച്ചിട്ട്
അങ്ങനെ അതിൻ്റെ ഓർഡർ കൊടുത്തപ്പോൾ ആദ്യം കൊണ്ടുവന്നത് ഡ്രിങ്ക്സ്. വാവ്,
അനുവിന്റെ കണ്ടുപിടുത്തമുള്ള കടയാ.
അനുവിനെ കണ്ടോട്.
ആ നല്ലതാ. ഫസ്റ്റിലെ അപ്സ്റ്റേഴ്സിലുള്ള സ്പേസ് നല്ലത്.
ആ മേളില് അപ്സ്റ്റേഴ്സ്
അപ്സ്റ്റേഴ്സിൽ പോവാന്ന് പറഞ്ഞപ്പോ നീയല്ലേ പറഞ്ഞ പോണ്ടാന്ന്.
ആ അമ്മൂമ്മക്ക് കേറാൻ പാടായോണ്ടാ
വാ നമുക്ക് കേറാം.
ചുറ്റുവിന്റെ നോട്ടം നോക്ക്.
ഇതും കൊണ്ട് പോയി.
ആ വാ, ഗ്ലാസും കൊണ്ട് പോവാം.
അയ്യേ, അത് പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുമ്പോ ഇത്ര ഏർലി ആയിട്ടൊരു റെസ്റ്റോറൻറ്റിൽ, നല്ലൊരു റെസ്റ്റോറൻറ്റിൽ ചെന്നാ ഒരിക്കലും അവിടെ ഒന്നും കാണത്തില്ല. സോ ഞാൻ അറിഞ്ഞില്ല ഇത്രയും പെട്ടെന്ന് തീരുമെന്ന് അവിടെ
എവിടെ തീരുവെന്ന്?
എൻ എസ് എസിന്റെ ഓഫീസിൽ.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ ഒരു ലൈം കുടിച്ച് നോക്കിയിട്ട് അമ്മയുടെ ലൈം സോഡ. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഞാനും അമ്മയും അനുവും കൂടെ ഓർഡർ ചെയ്തത് പൈനാപ്പിൾ ജ്യൂസാ. അമ്മ സോഡ ലൈം. നമുക്ക് അമ്മയുടെ കുടിച്ച് നോക്കാം. നമുക്കിനി പൈനാപ്പിൾ കുടിച്ച് നോക്കാം. നോർമൽ, വലിയ രസമൊന്നുമില്ല. എങ്ങനുണ്ട്?
ചുമ്മാ നോർമൽ
നോർമൽ, വലിയ രസമൊന്നുമില്ല, വലിയ തണുപ്പില്ല.
ഉണ്ട്.
എനിക്ക് ആ സോഡയ്ക്കകത്ത് തണുപ്പ് തോന്നിയത് കേട്ടോ. ഗൈസ്, നല്ല ചൂട് ചോറ്.
നീ ഇപ്പുറത്തോട്ട് ഇരിക്കാനോ അമ്മൂമ്മയ്ക്ക് എന്തേലും വിളമ്പി കൊടുക്കാനായിട്ട്?
മീൽസ്, ചുറ്റുവിന് മീൽസ് ആട്ടാ. അനു ചപ്പാത്തി ചിക്കൻ കറി.
പൊറോട്ടാസ് നല്ല രസമുണ്ട്.
പൊറോട്ട കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കുറുമാക്കറി. എനിക്ക് ചിക്കൻ ബിരിയാണി. എങ്ങനെയുണ്ട് അനു?
നൈസ്.
കൊള്ളാമോ അമ്മേ?
ഗൈസ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അമ്മയ്ക്ക്.
ഓ ഭാഗ്യം. പരിപ്പില്ലേ?
കൊള്ളാം, നല്ല കറി.
അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. പന്ത്രണ്ട് അമ്പത്തിരണ്ടായതേ ഉള്ളൂ. എന്നാലും നമ്മൾ നേരത്തെ ഇരുന്ന് ഫുഡ് കഴിച്ചു. എനിവേസ്, അപ്പം നമ്മളിനി പരിപാടിയൊന്നുമില്ല, ഇനി നേരെ വീട്ടിലാണ് പോകുന്നത്. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ പറയാം ഗൈസ്, നോർമലായിരുന്നു, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര വിലയായിരുന്നു.
അന്ന് ഭയങ്കര വില. പിന്നെ നമ്മൾ റമീസിൽ പോയില്ലേ, അവിടുത്തെ ബിരിയാണി ഗൈസ് സെറ്റായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ മസാലയൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ ഇവിടെ ഒരു തകരാറ്. നോർമൽ ബിരിയാണിയാ ഗൈസ്, വലിയ രസമൊന്നുമില്ല. മസാല ഉള്ള ഭാഗം മാത്രം കൊള്ളാം, അതാ പറയാനുള്ളത് കേട്ടോ.
അത് ഇച്ചിരിയേ ഉള്ളായിരുന്നല്ലേ?
മസാല പക്ഷെ ഇച്ചിരി ഉള്ളു, അതുകൊണ്ട് ഇച്ചിരി ഭാഗം. എനിക്കാണെ രാവിലെ കഴിക്കത്തപ്പോൾ ഭയങ്കര വിശപ്പല്ലേ അത്. അപ്പം അപ്പം ഞാൻ ആദ്യത്തെ ആദ്യത്തെ ഇച്ചിരി
ഞാനും കഴിച്ചു.
കഴിഞ്ഞോ?
ബിരിയാണി തട്ടിയപ്പോഴത്തേക്കും അത്
ഇവിടുന്ന് സ്ട്രൈറ്റ് ആണോ?
ആ, സ്ട്രൈറ്റ്.
തിന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞു. പിന്നെ എനിക്ക് രണ്ടാമത് പിന്നെ ആ ബിരിയാണി പോട്ടിനകത്ത് ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു.
ഉറപ്പാണോ? കൊട്ടാരക്കര വഴി പോവാനാണോ?
എന്നിട്ട് ഞാനത് എങ്ങനെയൊക്കെയൊക്കെ തിന്ന്.
ഏത് വഴി വേണമെങ്കിലും പോകാം, നിങ്ങളുടെ ഇഷ്ടം.
ഇപ്പം ഭയങ്കര സ്ലോ ഈറ്ററാണ് ഗൈസ്, ഒത്തിരി നേരം എടുക്കുന്നത് ഇപ്പം ഫുഡ് കഴിച്ച് ചെയ്യാൻ കേട്ടോ.
കൊട്ടാരക്കര മേപ്പട്ട്
എന്തായാലും നമ്മളിപ്പം വീട്ടിലോട്ടല്ലേ പോന്ന?
പട്ട്. അതെ,
അല്ല, നാട്ടിലാ പോകുന്നത്.
ഈ
നല്ല ചളി എടുത്ത് പാത്രത്തിൽ മടക്കി വെക്ക.
ആ അമ്മയൊക്കെ ഭയങ്കര ചളിയാ ഗൈസ് ഇപ്പം.
ഇത് ഇത്
അപ്പൊ അമ്മ സാരി ഉടുക്കുന്ന എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരു മെമ്മറി എന്ന് പറയുന്നത് സ്കൂളിൽ അമ്മ സാരി ഉടുത്തോണ്ട് ഓടുമായിരുന്നു.
ഓ, സ്കൂളിൽ സാരി എടുത്തോണ്ട് ബാക്കിയുള്ളവരെ റോസ്റ്റ് ചെയ്യാൻ വരുമായിരുന്നു.
ആ സത്യം കേട്ടാ, എന്നെ അനുവിനെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അമ്മ.
നിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
പോയട്രി ടെൻത്തില്, ടെൻത്ത് സിക്സ്ത്തിൽ എനിക്ക് തോന്നുന്നു, സിക്സ്ത്തല്ലേ ഏതോ ഒരു ക്ലാസ്സിൽ കുഞ്ഞിലെ നാലിലോ അഞ്ചിലോ മൂന്നിലോ എങ്ങാണ്ട് വാല്യൂ എഡ്യൂക്കേഷൻ പഠിപ്പിച്ചിട്ടുണ്ട്.
കേറണോ?
എന്നെ പോയട്രി പഠിപ്പിച്ചിട്ടുണ്ട്.
അവിടെ
നമ്മൾ ധന്യയിലോട്ട് കയറി കേട്ടോ. അവസാനം നമ്മൾ കൊല്ലം എത്തി, സന്തോപ്പം ധന്യ കയറി. കണ്ട ഗൈസ് പച്ചക്കറിയൊക്കെ ഇരിക്കുന്നു. തക്കാളി, ബീൻസ്, തക്കാളി മൂന്ന് ടൈപ്പ് തക്കാളി, പിന്നെ വെള്ളരിക്ക, ബീട്രൂട്ട്, അമരയ്ക്ക, പാവയ്ക്ക, കോവയ്ക്ക, ക്യാരറ്റ്, ബ്രിഞ്ചോള്, ഗാർലിക്ക്, കുഞ്ഞുള്ളി. ഗൈസ് അങ്ങനെ ധന്യ കയറിയപ്പോഴത്തേക്കും ചുച്ചുവിൻ്റെ അടുത്ത് ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും മേടിച്ച് തരുമോന്നേ. അയാൾ മേടിച്ചു തരാറൊന്നുമില്ല. അപ്പം ഞാൻ മേടിച്ച് തരാറില്ല.
എന്തുവാ? ആ എന്തുവാ? കൊടയോ?
എന്തുവാ ഇല്ല, മേടിച്ച് തരാറില്ല.
പിന്നെ അമ്മ പുറത്തോട്ടിറങ്ങിയാലല്ലേ മേടിച്ചു തരാൻ പറ്റും.
അമ്മ പുറത്തോട്ട് ആ പുറത്തോട്ട് ആ പുറത്തോട്ട് ഇറങ്ങിയാലും മേടിച്ച് തരാറില്ല. ചുമ്മാ ഇന്ന് ഞാൻ ചോദിച്ച്, അമ്മമ്മ എന്തെങ്കിലും ഒരു ചോക്കോബാർ എന്തെങ്കിലും ഒന്ന് മേടിച്ച് തരുമോ? അപ്പം പറഞ്ഞ പോയി എടുത്തോന്ന് പറഞ്ഞു, വേണം ഇഷ്ടമുള്ള. അപ്പം ഞാൻ ഈ കോൺ എടുത്തു, ട്രൈക്കോണ ബെൽജിയൻ ചോക്ലേറ്റ്. നിന്നോട് ചോദിച്ചപ്പോ ആന്റി പറഞ്ഞ് വേണ്ടാന്ന്. കാരണം എന്താ?
വേണ്ടാത്തോണ്ട്.
അല്ല ഒന്നുമില്ല, ഷുഗർ കട്ടാ.
ഷുഗർ കട്ട്.
മഴ പെയ്യുന്നു, വെള്ളം വീഴുന്നു.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ധന്യയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ധന്യയുടെ വീഡിയോസും, ധന്യ മീൻസ് അവിടുത്തെ ആൻറ്റിമാരുടെ വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ച് ഞാൻ മറന്നുപോയി. പിന്നെ അവിടെ അങ്ങ് മ- ആ, മഴയായിരുന്നു, ഇപ്പോഴും മഴ. പിന്നെ കയറി വീട്ടിലോട്ട് കയറി വന്ന് ഓട്ടമായിരുന്നു എല്ലാവരും കൂടെ. ഞാൻ ഗേറ്റ് തുറന്ന് മൊത്തം നനഞ്ഞ്. പിന്നെ കഥകൾ കഥകളെല്ലാം കഥകളെല്ലാം കഥകളല്ലല്ലോ, ഡോറെല്ലാം തുറന്ന് ആ അങ്ങനെ. പിന്നെ ഇവരെല്ലാവരും നനഞ്ഞ് അങ്ങനെ മൊത്തം സീനായിരുന്നു. ഇപ്പോഴാ നല്ല മഴ. ഏ, മൂന്നേ ഇരുപതേ ആയുള്ളൂ ഗൈസ് സമയം. പക്ഷെ ഭയങ്കര മഴ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഭയങ്കര മഴ. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഇപ്പോഴാ വൈൻഡപ്പ് ചെയ്യുന്നത്. വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴത്തേക്കും അമ്മൂമ്മ എനിക്കൊരു പേരയ്ക്ക തന്നു. ആൻഡ് ഞാൻ ആശിച്ച് ആഗ്രഹിച്ച് മേടിച്ച എൻ്റെ ബെൽജിയൻ ചോക്ലേറ്റ് കോൺ ഐസ്ക്രീമിൻ്റെ പകുതി മുക്കാലും അമ്മൂമ്മ താഴെ ഇട്ടു ഗൈസ്. അമ്മൂമ്മ മേടിച്ച് തന്നോണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല തറയിട്ടത്. മെൽറ്റായത് മൊത്തം മെൽറ്റായായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പം ഈ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യണം. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for another vlog. Bye.